തെരുവ് തൂത്തവൻ ലോകത്തിൻ്റെ തലവര മാറ്റിയ ചരിത്രം പറയാൻ നിങ്ങൾക്കൊരു പക്ഷം മടിയുണ്ടാകും. എന്നാൽ അവൻ ചെയ്തു വെച്ചതൊക്കെ.
And the boy from Madeira.
ഹോ, നിങ്ങൾ ഈ പറയുന്ന കഥയൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം. നാൽപ്പത് കൊല്ലം മുന്നേ അങ്ങനെ ഒരാൾ ജീവിച്ച് ഈ ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അത് വെറുമൊരു കെട്ടുകഥയല്ലേ?
നിങ്ങൾക്ക് അതൊരു പക്ഷെ കെട്ടുകഥയായി കാണാം. എന്നാൽ എനിക്കത് രക്തം കൊണ്ടെഴുതിയ ചരിത്രമാണ്.
He is the bully of the big boys, fearful of no one.
എന്ത് ചരിത്രം? ആരോ ആർക്കോ വാക്കു കൊടുത്തതോ?
ആർക്കോ വാക്കുകൊടുത്തതല്ല, ഒരു മകൻ തൻ്റെ അമ്മയ്ക്ക് വാക്കുകൊടുത്ത് ലോകം വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച കഥ.
Boy from Madeira with magic in his boots.
ഇതെന്താ വല്ല ഫാന്റസിയാണോ?
മരണത്തെ അതിജീവിച്ചവൻ്റെ കഥ നിങ്ങൾക്കൊരു പക്ഷേ ഫാൻറ്റസിയാകാം. എന്നാൽ അത് നേരിൽ കണ്ട തലമുറയ്ക്ക് അങ്ങനെയല്ല.
നിർത്ത്.
The man who would be king.
ഇതെല്ലാം ഇങ്ങനെ തന്നെ ആകുമെന്നറിയാം. അംഗീകരിക്കാൻ മടിച്ച ലോകത്തെ പോലും അത് പഠിപ്പിച്ചവനായിരുന്നു അവൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചരിത്രം തുറന്നു നോക്കാം. അതിലെ ഓരോ ഏടും തീപിടിച്ചെരിയുമ്പോൾ അതിലവൻ്റെ മുഖമങ്ങനെ തെളിഞ്ഞു വരും. നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മൺതരികൾ പോലും അവൻ്റെ പേര് മന്ത്രിക്കും. രക്തം കൊണ്ടെഴുതിയ കഥയാണത്. അതൊരു പക്ഷേ ദൈവത്തിൻ്റെ തിരുമുറിവിൽ നിന്നും ഒഴുകി വീണ രക്തം കൊണ്ടായിരുന്നില്ല. നിങ്ങൾ അപ്പോൾ കേൾക്കുന്നതും വായിക്കുന്നതും കൺമുമ്പിൽ ദർശിക്കുന്നതുമെല്ലാം ദൈവത്തിൻ്റെ കഥയുമാകുകയില്ല. ദൈവത്തെ പോലും വെല്ലുവിളിച്ച ചെകുത്താൻ്റെ കഥയാകും. Yes, it's him, Cristiano Ronaldo dos Santos Aveiro.
Who's the best player in the world ever? Me.
இங்க எல்லாருக்கும் ஒரு கதை இருக்கு. ஆனா என் கதையில நான் உருவாக்குன சாம்ராஜ்யம் நான் இல்லைனாலும் என் பேர் சொல்லும்.
In by Pjanic, Ronaldo!
All-time top scorer.
உனக்கு என் பேரு தெரியும், என் கதை தெரியாது. என்னோட சிரிப்பு நீ பார்த்திருக்க, என்னோட வலிகளை நீ பார்த்ததில்ல.
Just no stopping him. He is the bully of the big boys.
I know that I'm example. I know one hundred percent. In the pitch and outside the pitch.
How much has Lionel Messi pushed you to become a better player?
I push to myself. I don't need other players to push myself.